നമസ്കാരം, ഞാൻ പ്രസാദ് കരിച്ചേരി. എൻ്റെ യൂട്യൂബ് ചാനലായ Prasad's Vlog-ലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിൽക്കുന്നത് കർണാടക ഭാഗത്തുള്ള പുത്തൂർ എന്ന സ്ഥലത്തുള്ള ഒരു ഇന്റർസി മംഗള തോട്ടത്തിലാണ്. ഏകദേശം 5 വർഷം പ്രായമായ തോട്ടമാണ്. അപ്പോൾ ഇതിൻ്റെ വിത്തടക്ക എടുത്ത അതേ തോട്ടത്തിൽ നിന്ന് ഞങ്ങൾ വിത്തടക്ക ശേഖരിക്കാൻ വന്നതാണ്. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്തുള്ള ഈ തോട്ടം നിങ്ങൾക്ക് പരിചയപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശമേ എനിക്കുള്ളൂ. കാരണം എന്ന് വെച്ചെങ്കിൽ നമ്മൾ വിത്തടക്കേണ്ട സമയമാണ്. ഏകദേശം ഈ നവംബർ 20-ന് ശേഷം ഞങ്ങൾ സ്റ്റാർട്ടിങ് ആകുകയാണ് വിത്തടക്ക കൊടുക്കാൻ വേണ്ടിയിട്ട്. നമ്മളെടുത്തിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ ഇന്റർസി മംഗള, ഇന്റർ മോഹിതനാഗർ, രത്നഗിരി, കാസർഗോഡ് നാടൻ, മംഗള ഐറ്റംസ്, ഇതൊക്കെയാണ് ഞങ്ങളെ കയ്യിലുള്ള വിത്തടക്കകൾ. അപ്പോൾ ഞങ്ങൾ ഏകദേശം ഒരു ഡിസംബർ ലാസ്റ്റ് അല്ലെങ്കിൽ ജനുവരി 15 വരെയാണ് വിത്തടക്ക നൽകാൻ ഉദ്ദേശിക്കുന്നത്. ആ സമയങ്ങളിൽ ആണ് ഏറ്റവും നല്ല വിത്തടക്ക കിട്ടുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടും അതുപോലെ വിത്തടക്ക കളക്ട് ചെയ്യാൻ വന്നതുമാണ്. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്തൊരു ഇന്റർമംഗള തോട്ടം കണ്ടതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. ഞാൻ ഇതിനു മുമ്പ് ഒരുപാട് വീഡിയോ ഇന്റർമംഗള എൻ്റെ ചെയ്തിട്ടുണ്ട്. ഇത് ഏകദേശം 5 വർഷം പ്രായമായ ഒരു തോട്ടമാണ്. അതിലുള്ള ഒരു പിന്നെ കൊലകൾ 5 വർഷം ആകുമ്പോഴുണ്ടാകുന്ന ഒരു രീതിയിൽ എത്ര കൊലകൾ ഉണ്ടാവും എന്നുള്ളത് അതെല്ലാറ്റിലും ഉണ്ടാവില്ല ആ രീതിയിൽ. പക്ഷേ ഇത് ഈ ഒരു കവുങ്ങിൽ കാണുമ്പോൾ ഏകദേശം 1 2 3 4 5 6 7 8ഓളം കൊലകൾ അതിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വിത്തടക്കകൾ ആവശ്യമുള്ളവർക്ക് കോണ്ടാക്റ്റ് നമ്പർ ഞാനിതിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല വിത്തടക്കകൾ വിശ്വാസത്തോടെ നിങ്ങൾക്ക് എത്തിച്ച് നൽകുന്നതായിരിക്കും. അപ്പോൾ ആവശ്യക്കാർ ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞെങ്കിൽ നമ്മൾ എത്തിച്ചു നൽകും. അതുമാത്രമല്ല, ഇത് ഇപ്പോൾ യഥാർത്ഥ ഒരു ഇന്റർമംഗളൻ്റെ കായ് ഫലം കിട്ടുന്ന ഒരു ഇത് നോക്കാം. ഇപ്പോൾ മറ്റ് കവുങ്ങെല്ലാം ഇവിടുത്തെ ഒരു കവുങ്ങ് നഷ്ടപ്പെട്ടതിന് ശേഷമാണ് ഈ കവുങ്ങ് വെച്ചു കൊടുത്തതെന്നു പറഞ്ഞത്. അതിനുശേഷം ഇതിൽ പിടിച്ച കൊലകൾ തന്നെ നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും എത്ര താഴെ നിന്ന് ഇന്റർമംഗള കായ്ച്ചു വരുന്നുണ്ട് എന്നുള്ളത്. അത് കഴിഞ്ഞ വർഷം ഒന്നോ രണ്ടോ പൂക്കുല ഉണ്ടായിരുന്നു, പക്ഷെ പിടിച്ച് നല്ല അടക്ക കിട്ടിയില്ല. പക്ഷെ ഇപ്രാവശ്യം നല്ല രീതിയിൽ അത് കായ്ച്ചിട്ടുണ്ട്. വീണ്ടും പൂക്കലകൾ ഉണ്ടായി വരുന്നുണ്ട്, ഇതിലും പൂക്കലകളുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഇന്റർമംഗളൻ്റെ പ്രത്യേകത. ഒരു 10 30 35 വർഷം ആയുസും അടക്കയ്ക്ക് കനവില്ല എന്നൊന്നുമില്ല. അടക്കയ്ക്ക് 10 130 അടക്കയുണ്ടെങ്കിൽ 1 കിലോ കൊട്ടടക്കയാവും. അപ്പോൾ അങ്ങനെയാണ്. ഒരു 10 20 അടക്കയുണ്ടെങ്കിൽ 17 മുതൽ 20 അടക്കയുണ്ടെങ്കിൽ 1 കിലോ പഴുക്ക അടക്കയാവും. അപ്പോൾ കൂടുതലൊന്നും പറയാനില്ല. അത്രയും നല്ലൊരു ഇന്റർമംഗള തോട്ടത്തിൽ നിന്നുള്ള വീഡിയോ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ സാധിച്ചതിൽ സന്തോഷം. വീണ്ടും പുതിയൊരു വീഡിയോയായി നമുക്ക് കാണാം.